കേരളത്തിലെ ആത്മീയ കേന്ദ്രമായ ശബരിമലയെ കേന്ദ്രീകരിച്ചുയർന്ന സ്വർണ്ണ കവർച്ച വിവാദങ്ങൾ പുതിയ രാഷ്ട്രീയ മാനങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഈ വിഷയത്തിൽ ഗുരുതരമായ ആരോപണങ്ങളുമായി S N D P youth movement രംഗത്തെത്തിയതോടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പുതിയൊരു പോർമുഖം തുറക്കപ്പെട്ടിരിക്കുന്നു. സംഘടനയുടെ ഔദ്യോഗിക Facebook പേജിലൂടെ പുറത്തുവിട്ട കുറിപ്പ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ കോൺഗ്രസ് നേതൃത്വത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന വലിയ അവകാശവാദമാണ് മുന്നോട്ട് വെക്കുന്നത്. ഒരു തിരിഞ്ഞുനോട്ടം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച ഈ കുറിപ്പിൽ പ്രതിപക്ഷ നേതാവ് V.D. Satheesan ഉന്നയിച്ച ആരോപണങ്ങളും പിന്നീട് നടന്ന അന്വേഷണങ്ങളും എങ്ങനെയാണ് തിരിച്ചടിയായതെന്ന് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. കേസിൽ ഇതുവരെ നടന്ന അറസ്റ്റുകളും വെളിപ്പെടുത്തലുകളും പരിശോധിക്കുമ്പോൾ ഇതിന് പിന്നിൽ ഒരു ആസൂത്രിത തിരക്കഥയുണ്ടെന്നാണ് സംഘടന ആരോപിക്കുന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ കാണാനില്ലെന്ന് ആരോപിച്ചുകൊണ്ട് Unnikrishnan Potti എന്ന വ്യക്തി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയതോടെയാണ് ഈ വിവാദങ്ങളുടെ തുടക്കം കുറിച്ചത്. ആഗോള അയ്യപ്പ സംഗമം നടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നടന്ന ഈ വാർത്താ സമ്മേളനം കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഉള്ളതായിരുന്നു എന്ന് എസ് എൻ ഡി പി കുറിപ്പിൽ നിരീക്ഷിക്കുന്നു. ഈ വിഷയത്തെ ഏറ്റുപിടിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് V.D. Satheesan രംഗത്തെത്തുകയും ശബരിമലയിലെ സ്വർണം കർണാടകത്തിലെ ഒരു കോടീശ്വരന് വിറ്റുവെന്നും ഇതിനെക്കുറിച്ച് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് അറിവുണ്ടായിരുന്നുവെന്നും ആരോപിച്ചു. എന്നാൽ സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിൽ കാര്യങ്ങൾ കീഴ്മേൽ മറിയുന്ന കാഴ്ചയാണ് കണ്ടത്. കാണാനില്ലെന്ന് Unnikrishnan Potti അവകാശപ്പെട്ട ശില്പങ്ങൾ അദ്ദേഹത്തിന്റെ തന്നെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തുകയും പോറ്റി തന്നെയാണ് അവ അവിടെ എത്തിച്ചതെന്ന് സഹോദരി മൊഴി നൽകുകയും ചെയ്തതോടെ ആരോപണങ്ങളുടെ മുന ഒടിഞ്ഞു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ അറസ്റ്റിലായ ഉദ്യോഗസ്ഥരിൽ ഭൂരിഭാഗവും സി പി എം അനുകൂലം സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരാണെന്ന് ഈ ഗൂഢാലോചനയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. മുൻ ദേവസ്വം പ്രസിഡന്റുമാരായ എൻ വാസു, പത്മകുമാർ എന്നിവരുടെ അറസ്റ്റും ഈ കേസിലെ നിർണായക വഴിത്തിരിവായി. ഇതിനിടയിൽ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ കടകംപള്ളി സുരേന്ദ്രൻ മാനനഷ്ടത്തിന് കേസ് നൽകിയെങ്കിലും താൻ ഉന്നയിച്ച കാര്യങ്ങൾക്ക് തെളിവ് ഹാജരാക്കാൻ പ്രതിപക്ഷ നേതാവിന് സാധിച്ചിട്ടില്ലെന്ന പരിഹാസവും കുറിപ്പിലുണ്ട്. കർണാടക സ്വദേശിയായ ഗോവർദ്ധൻ എന്ന സ്വർണ്ണ വ്യാപാരിയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തതോടെയാണ് കേസിൽ ഏറ്റവും വലിയ വഴിത്തിരിവുണ്ടായത്. ഗോവർദ്ധനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടൂർ പ്രകാശ്, ആന്റോ ആന്റണി എന്നിവരോടൊപ്പം സോണിയാഗാന്ധിയെ സന്ദർശിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നത് ഗൂഢാലോചനയുടെ വലിയ കടുപ്പത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നും യൂത്ത് മൂവ്മെന്റ് ആരോപിക്കുന്നു. V.D. Satheesan മുൻപ് സൂചിപ്പിച്ച കർണാടകയിലെ കോടീശ്വരൻ യഥാർത്ഥത്തിൽ കോൺഗ്രസ് നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള വ്യക്തിയാണെന്നും ഇപ്പോൾ പകൽ പോലെ വ്യക്തമായിരിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനങ്ങളെ തുടക്കത്തിൽ തന്നെ പ്രതിപക്ഷം എതിർത്തത് ഈ ബന്ധങ്ങൾ പുറത്തുവരുമെന്ന് ഭയന്നാണെന്നും കുറിപ്പ് കുറ്റപ്പെടുത്തുന്നു. ഇതിനു പുറമെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉന്നയിച്ച ഇറ്റാലിയൻ മാഫിയ ബന്ധത്തെക്കുറിച്ചുള്ള ആരോപണത്തെയും കുറിപ്പിൽ പരിഹസിക്കുന്നുണ്ട്. ചെന്നിത്തല സൂചിപ്പിച്ച ഇറ്റാലിയൻ കണക്ഷൻ സോണിയാഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയിലേക്കാണോ വിരൽ ചൂണ്ടുന്നതെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കണമെന്ന് എസ് എൻ ഡി പി ആവശ്യപ്പെടുന്നുണ്ട്. സ്വർണം മോഷ്ടിച്ചവരും അതിന് ഒത്താശ ചെയ്തവരും കോൺഗ്രസ് പാളയത്തിലുള്ളവരാണെന്ന സൂചനയാണ് ഓരോ തെളിവുകളും നൽകുന്നത്. നിലവിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷം രംഗത്തെത്തുന്നത് കേസ് അട്ടിമറിക്കാനുള്ള തന്ത്രമാണെന്നും കുറിപ്പ് ആരോപിക്കുന്നു.
ഡൽഹിയിൽ ചെന്ന് ഒത്തുതീർപ്പുകൾക്ക് ശ്രമിക്കാനാണ് ഇവർ സി ബി ഐ അന്വേഷണം ആഗ്രഹിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം കൃത്യമായി മുന്നോട്ട് പോയാൽ കള്ളന്മാർ മുഴുവൻ പിടിക്കപ്പെടുമെന്ന ഭയമാണ് ഈ നീക്കത്തിന് പിന്നിൽ. ശബരിമലയുടെ വിശുദ്ധിയെ പോലും രാഷ്ട്രീയ മുതലെടുപ്പിനായി ഉപയോഗിക്കുകയും എന്നാൽ സ്വന്തം പാളയത്തിലുള്ളവർ തന്നെ പ്രസ്ഥാനത്ത് വരികയും ചെയ്തപ്പോൾ ഉണ്ടായ ജാള്യത മറയ്ക്കാനാണ് പ്രതിപക്ഷം ഇപ്പോൾ ശ്രമിക്കുന്നതെന്നും കുറിപ്പ് വ്യക്തമാക്കുന്നു. സത്യാവസ്ഥകൾ ഓരോന്നായി തെളിയുമ്പോൾ ജനങ്ങൾക്കിടയിൽ കോൺഗ്രസ് നേതൃത്വം മറുപടി പറയേണ്ടി വരുമെന്നും ശബരിമലയിലെ സ്വർണവുമായി ബന്ധപ്പെട്ട് ഓരോ തരിയുടെയും കണക്ക് പുറത്തു കൊണ്ടുവരുമെന്നുമാണ് S N D P youth movement ഈ കുറിപ്പിലൂടെ ആവശ്യപ്പെടുന്നത്.